ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എഴുപതാം വാർഷിക പരിപാടിയുടെ സമാപനം കുറിച്ച് കൊല്ലത്ത് അവകാശ സംരക്ഷണ റാലി നടത്തി. നൂറുകണക്കിന് പേരാണ് റാലിയിൽ പങ്കെടുത്തത്.
ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എഴുപതാം വാർഷിക പരിപാടികളുടെ സമാപനം കുറിച്ചാണ് കൊല്ലത്ത് അവകാശ സംരക്ഷണ റാലി നടത്തിയത്. ഹരിത പതാകയേന്തി ശുഭ്രവസ്ത്രധാരികളായി നൂറുകണക്കിന് പേരാണ് പ്രകടനത്തിൽ പങ്കെടുത്തത്. അബ്ദുൾ റഹ്മാൻ ഹസ്രത്ത്, തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, കടയ്ക്കൽ അബ്ദുൽ അസീസ് മൗലവി, സയ്യിദ് മത്തുക്കോയ തങ്ങൾ, C A Masa Moulavi, Pangode Kamaruddin Moulavi, A K Umar Moulavi, advocate K P Muhammad, M B Abdul Khader Moulavi, E A Abdul Nasar Moulavi, Aluva M M Bava Moulavi, Muhammad Nadir Moulavi, Thonnakkal K H Muhammad Moulavi, A M Irshad Baqavi, P K Sulaiman Moulavi, Muhammad Zakir Erattupetta, Mark Abdul Salam, Kadakkal Junaid, advocate Naushad Yunus, advocate Kuttiyil Shanavas തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.